തിരഞ്ഞെടുപ്പ് ചൂടിൽ ബിജെപിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഗൂഢാലോചനയിൽ നടന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഇപ്പോൾ ബിജെപിക്ക് തന്നെ തിരിച്ചടിയായി കിട്ടിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ ഒതുക്കിക്കൊണ്ട് ഡൽഹി പിടിക്കാമെന്ന ബിജെപിയുടെ വ്യാമോഹമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി ആളിക്കത്തുന്നത്. ഇതോടെ സകലരും മോദിക്കെതിരായി എന്നുള്ളതാണ് സത്യം. മോദിയും കെജ്രിവാളും രണ്ട് ചേരിയിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ നടന്ന ബിജെപിയുടെ നയതന്ത്ര നീക്കത്തിനെതിരെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും രംഗത്തെത്തിയതോടെ ആകെ ഭയപ്പെട്ടിരിക്കുന്ന ബിജെപിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലും ഡൽഹിയിലും തിരിച്ചടി പ്രതീക്ഷിച്ചിട്ട് തന്നെയാകണം ബിജെപി ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ബിജെപി വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് മദ്യനയ കേസിൽ ഇഡി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടെ അറസ്റ്റിനെതിരെ കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. കെജ്രിവാളിനെതിരെ തെളിവുണ്ടെന്നാണ് ഇഡി വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. ഹവാല ഇടപാടുകൾക്ക് വാട്സ്ആപ്പ് ചാറ്റുകൾ, ഫേസ് ടൈം കോളുകൾ എന്നിവയും പ്രതികളുമായി കെജ്രിവാൾ നടത്തിയ സംഭാഷണങ്ങളുടെ തെളിവുകളും ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചനയും. എന്നാൽ ഇതെല്ലാം നിലനിൽക്കുമ്പോഴും പിന്നോട്ടില്ല എന്നാണ് ആം ആദ്മി പാർട്ടിയും പറയുന്നത്. കെജ്രിവാളിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യ മുന്നണി നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് കെജ്രിവാളിന്റെ കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ട്. ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ലഭിക്കുമെന്നാണ് കോൺഗ്രസ് അറിയിക്കുന്നത്. ഇതോടെ ഒറ്റക്കെട്ടായി ബിജെപിയെ പൂട്ടാനൊരുങ്ങുന്ന തുടക്കം മാത്രമാണിത്. എന്നാൽ എത്ര ചാക്കിട്ട് പിടിക്കാൻ ശ്രമിച്ചിട്ടും AAP MLA-മാരെ ബിജെപിക്ക് പാളയത്തിലെത്തിക്കാൻ അമിത്ഷായ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. കെജ്രിവാൾ അകത്താകണമെങ്കിൽ APPയെ തകർക്കുക എളുപ്പമാണെന്ന് ബിജെപിയിലെ അനുഭവ ചാണക്യന്മാർ കണക്ക് കൂട്ടിയിരുന്നു. 10 വർഷം കേന്ദ്രം ഭരിച്ചിട്ടും ഡൽഹി പിടിക്കാൻ സാധിക്കാത്തതിന്റെ കടുത്ത നിരാശ നരേന്ദ്രമോദിക്കും കൂട്ടർക്കുമുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി കീഴടക്കുമെന്ന് ബിജെപി പദ്ധതിയിട്ടിരുന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്ത സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശശി തരൂർ MPയും രംഗത്തെത്തിയിരുന്നു. കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരും ഇന്ത്യ മുന്നണിയും എത്തിയതോടെ വലിയ തിരിച്ചടിയാണ് ബിജെപിക്ക് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി അന്യായമാണെന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. അറസ്റ്റ് പ്രതിഷേധാർഹമാണെന്നാണ് ഇരുവരും പറയുന്നത്. ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് എന്നാണ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. അതേസമയം അഴിമതി കേസിൽ ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി കൂടിയാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ വൻ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റും അതിന് പിന്നാലെയുള്ള നിയമ നടപടികളും APPയെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പ്രതികൂലമായി ബാധിക്കുമെന്ന് BJP കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഈ കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ തെറ്റിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യ മുന്നണിക്ക് BJP നൽകുന്ന ശക്തമായ സന്ദേശമാണ് ഇതെന്ന് പറയുന്നെങ്കിലും ഇപ്പോൾ പതറുന്ന BJP ആണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള തിരിച്ചടിയാകുന്ന മോദിക്ക് ഇനി അധികാരത്തിൽ തുടരാൻ കഴിയുമോ എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്.
അഭിപ്രായ ഭിന്നതകൾ ഏറെയുണ്ടെങ്കിലും പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന മുഖങ്ങളിൽ ഒരാളാണ് ഇന്ന് കെജ്രിവാൾ. രാഹുൽ ഗാന്ധിയെ മമതാ ബാനർജിയും പോലെ ആളെ കൂട്ടാൻ ശേഷിയുള്ള നേതാവായതിനാൽ ഇത്തരം ബിജെപിയുടെ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെക്കുന്നത്. കോൺഗ്രസിനെ ഒതുക്കുന്നത് പോലെ പ്രധാനമാണ് കെജ്രിവാളിനെ ഒതുക്കലെന്ന് ബിജെപി കരുതിയെങ്കിൽ തെറ്റി. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന മട്ടിലാണ് ബിജെപി മോദിയുമെല്ലാം.